ഹലോ ഡിയേഴ്സ്, ഞാൻ അഞ്ജലി. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നെന്താ സ്പെഷ്യൽ എന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തെരണ്ടി വറുത്തരച്ച് വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് വീഡിയോ എടുത്തത്. 1/2 കിലോ തെരണ്ടി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതിട്ട് നന്നായി വറുത്തെടുക്കണം. അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി അല്പം എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിത് സാധാരണ മറ്റു കറികളെ പോലെ ഇളക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി വരാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ അല്പം എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം അതിലേക്ക് നമ്മൾ 3-4 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. 2 വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. 5-8 കുരുമുളകും ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി വറുത്തതിന് ശേഷം അതിലേക്ക് പൊടികളായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് പിന്നെ എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് അല്പം വെള്ളം ഒഴിച്ച് കറിക്കാവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പുളിയും കൂടി ഇട്ട് ഒന്ന് വേവിക്കുക. ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നമ്മൾ വറുത്ത ആ ചട്ടിയിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കുഴമ്പ് രൂപേണ കിട്ടും. വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന മീനിലേക്ക് അല്പം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഈ ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ച് ആവശ്യത്തിന് ചുമന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് കറിയിലേക്ക് ഇട്ട് അടച്ച് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം സെർവ് ചെയ്യാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.